കെപിസിസി അധ്യക്ഷ പദവി ഉടൻ തിരികെ വേണമെന്ന നിലപാടിലുറച്ച് കെ സുധാകരൻ. തന്നെ മാറ്റാൻ ബോധപൂർവം ശ്രമമെന്ന് സുധാകരൻ. നേതൃമാറ്റമെങ്കിൽ വി ഡി സതീശനും പദവി ഒഴിയണമെന്നും സുധാകരൻ ഹൈക്കമാൻഡിനെ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും പദവി തിരിച്ചു നൽകുന്നില്ല. തെരഞ്ഞെടുപ്പ് അവലോകനം ചെയ്യാൻ ചേർന്ന യോഗത്തിൽ പദവി ഏറ്റെടുക്കാനെത്തിയ സുധാകരനെ നേതൃത്വം തഴഞ്ഞു. യോഗം കഴിഞ്ഞയുടൻ സുധാകരനറിയാതെ താൽക്കാലിക അധ്യക്ഷൻ എം എം ഹസൻ മാധ്യമപ്രവർത്തകരെ കണ്ടു. കെ പി സി സിയുടെ തുടർ പരിപാടികളും ഹസൻ പ്രഖ്യാപിച്ചു. ഇതിന്റെ പ്രതിഷേധത്തിലാണ് സുധാകരൻ. തീരുമാനം നീളുന്നത് തന്നെ ഒഴിവാക്കാനാണെന്ന് സുധാകരൻ പറയുന്നു. ഹൈക്കമാൻഡ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് സുധാകരൻ നേതൃത്വത്തെ അറിയിച്ചു. നേതൃമാറ്റമാണ് പാർട്ടി തീരുമാനിക്കുന്നതെങ്കിൽ താൻ ഒഴിയാം. പക്ഷേ വി ഡി സതീശനും പദവി ഒഴിയണം. പ്രത്യേക സാഹചര്യത്തിൽ രണ്ടുപേരെയും ഒരുമിച്ചാണ് പദവിയിൽ പാർട്ടി നിയോഗിച്ചത്. തനിക്കു മാത്രമായി ഒരു അയോഗ്യതയില്ല. തന്നെ അവഹേളിച്ച് ഇറക്കിവിടാനാണ് നീക്കമെങ്കിൽ പരസ്യമായി പ്രതികരിക്കുമെന്നും സുധാകരൻ വിശ്വസ്തരെ അറിയിച്ചെന്നാണ് സൂചന. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.